നമസ്കാരമുണ്ട്. pahalgam ഇൽ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമ്മുടെ ഈ മഹത്തായ ഈ ഒരു ഇന്ത്യയെ എങ്ങനെ തകർക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വിഭജിക്കുകയും വിഭജിച്ച് ഒന്നെങ്കിൽ ഹിന്ദുക്കളെ മുഴുവൻ മുസ്ലിങ്ങൾക്കെതിരാക്കി മാറ്റുക, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മുഴുവൻ ഇന്ത്യക്ക് അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കെതിരാക്കി മാറ്റുക. രണ്ടുപേരും കൂടിയിട്ട് അതിഗംഭീരമായി തല്ലിച്ച് വലിയ തീവ്രവാദ ഇടപെടലുകളൊന്നുമില്ലാതെ അല്ലെങ്കിൽ തീവ്രവാദികളുടെ ശരീരങ്ങളൊന്നും അധികം നശിക്കാതെ എങ്ങനെ ഹിന്ദുക്കളെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ അടിപ്പിച്ചിട്ട് ഇല്ലാതാക്കാം എന്നൊക്കെയായിരുന്നു ആ ഒരു തീവ്രവാദികൾ ശ്രമിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് അവിടെ വന്നിരുന്ന ഹിന്ദുക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് അവരോട് കലിമ ചൊല്ലാൻ പറയുകയും അത് ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ ഹിന്ദുക്കളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഊരി മാറ്റിയിട്ട്, സോറി, വസ്ത്രം ഊരി മാറ്റിയിട്ട് അവരെ വെടിച്ചു കൊല്ലുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയത്. ഇത് വളരെ പെട്ടെന്ന് പരന്ന് ഹിന്ദുക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് മുസ്ലിങ്ങൾ കൊന്നുകളയുന്നു എന്ന രീതിയിലൊരു വാർത്ത പരക്കുമെന്നാണ് തീവ്രവാദികളെല്ലാവരും വിചാരിച്ചത്. പക്ഷേ നമ്മുടെ ചില ആ യാത്രയ്ക്ക് പോയ ചില ആളുകളെല്ലാം അത്ര സംഗതികളൊക്കെ അതിഗംഭീരമായിട്ട് തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, ഏഷ്യാനെറ്റിലൊക്കെ വന്ന ഒരു വാർത്ത അതിങ്ങനെയാണ്, ഒന്ന് കേട്ടു നോക്കിയാൽ മനസ്സിലാകും.
നടക്കുമായിരുന്നു. പല കോൾസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഓഫ് the terrorist അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പം പിന്നെ അവര് റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾ വർ, അതിന് പേയ്മെന്റോ ഒന്നുമില്ല. എന്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവര് രണ്ടുപേരും എന്നെ എന്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പൊ ഇപ്പൊ ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് 2 ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ അല്ല അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ. അപ്പൊ അവരെ ഞാൻ ഇതിനു വേണ്ടി പുറത്ത് നടക്കുക.
ഇതാണ് ആരതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ഈ ആരതിയാണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇന്ത്യ എന്നും എന്താണ് നമ്മുടെ ഇന്ത്യയിലെ ആളുകൾ തമ്മിലുള്ള സ്നേഹമെന്നൊക്കെ ഒരുപക്ഷെ ഈ ആരതിയുടെ വാക്കുകളൊക്കെ പറയേണ്ടി വരും. ഈ ആരതിയുടെ അച്ഛനെ തന്നെയാണ് കലിമ ആവശ്യപ്പെട്ട്, കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അച്ഛനെ ഈ തീവ്രവാദികൾ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്നുകളഞ്ഞത്. ഈ തീവ്രവാദ ആക്രമണം നടക്കുന്ന സമയത്ത് പിന്നീട് ഇവര് രണ്ട് കുട്ടികളെയും കൊണ്ട് ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു ഇവർ പറയുന്നുണ്ട്. ഓടി രക്ഷപ്പെട്ട് താഴെത്തിയ ആരതി പെട്ടെന്ന് വിളിക്കുന്ന ഡ്രൈവറായിട്ടുള്ള മുസാഫറിനെയാണ് വിളിക്കാൻ ശ്രമിക്കുന്നത്. മുസാഫറിനെ വിളിക്കുന്ന മിനിറ്റുകൾ മുമ്പ് തന്നെ ആരതി നേരിട്ട ആ ഒരു ട്രോമയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ അവർ വെച്ച് ആലോചിക്കാം. കാരണം മുസാഫിർ ഒരു മുസ്ലിമാണല്ലോ, മുസാഫിർ തന്നെ ചതിക്കുമെന്നൊക്കെ ഒരുപക്ഷെ ആരതിക്ക് ആലോചിക്കാം. പക്ഷെ ആരതി അതൊന്നും ആലോചിച്ചില്ല. നേരിട്ട് മുസാഫിറിനെ വിളിക്കുന്നു. മുസാഫിറിനെ വിളിച്ചത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ് നമുക്ക് പറയേണ്ടി വരും. കാരണം മുസാഫിർ വിളിക്കുന്നു, മുസാഫിർ വളരെ പെട്ടെന്ന് ഓടിയെത്തുന്നു, അവരെ അമ്മയ്ക്ക് സംരക്ഷണം നൽകുന്നു, ഈ പെൺകുട്ടികൾക്ക് സംരക്ഷണം നൽകുന്നു. പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ സന്ദർഭങ്ങളിലും മുസാഫിർ എന്ന് പറയുന്ന ആ ഒരു കാശ്മീരി ആയിട്ടുള്ള മുസ്ലിം ചെറുപ്പക്കാരൻ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാനിതൊക്കെ ഇങ്ങനെ പറയുന്നത് എന്താണ് അവിടെ സംഭവിച്ചതെന്നും എങ്ങനെയാണ് അവിടെയുള്ള ആളുകൾ തീവ്രവാദികളല്ല കേട്ടോ, അവിടെയുള്ള മുസ്ലിങ്ങൾ അവിടേക്ക് എത്തിയ ഈ യാത്രക്കാരെ എങ്ങനെയാണ് സംരക്ഷിച്ചതെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ധാരണയുള്ള സമയത്താണ് നമ്മുടെ കേരളത്തില് ഒരു ടീച്ചർ ഒരു പോസ്റ്റ് ഇങ്ങനെ ഇടുന്നത്. ഇങ്ങനെയാണ്: കേരള ജനതയ്ക്ക് വന്ന സംശയം, ഒരേ വീട്ടിൽ നിന്നുള്ള pinarayi vijayan ഉം മുഹമ്മദ് റിയാസും കുടുംബസമേതം pahalgam ഇൽ ഇതേ സ്ഥലത്ത് ഉണ്ടായിരുന്നെങ്കിൽ ആര് ബാക്കിയായി തിരിച്ചു വരുമായിരുന്നു? നോക്കൂ, എത്ര വൃത്തിയായിട്ടുള്ള തീവ്രവാദ വർത്തമാനമാണ് ശശികല ടീച്ചർ എന്ന് പറയുന്ന ഈ ആയമ്മ എഴുതിയിട്ടിരിക്കുന്ന. ആലോചിച്ച് നോക്കിയേ. കൃത്യമായിട്ട് നമുക്കറിയാം അവിടെ സംഭവിച്ചത് ഹിന്ദുക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊല്ലലായിരുന്നു, ഒരു സംശയവുമില്ല. എന്നാൽ അത് ഇതിന്റെ പുറകിൽ എന്താണെന്നും കൃത്യമായിട്ടുള്ള തീവ്രവാദമാണെന്നും അവിടെ താമസിക്കുന്ന അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് അത്തരം തീവ്രവാദമായിട്ടുള്ള ഒരു ബന്ധവുമില്ല എന്നുള്ളതും ഈ ആരതിക്ക് അടക്കം പരിചയപ്പെട്ട ആളുകളെ സഹോദരന്മാരെന്ന് വിളിച്ചിട്ടാണ് ആരതി തിരിച്ചു വന്നത് നമുക്കറിയാം. അങ്ങനെ അവിടെയുള്ള മുസ്ലിങ്ങൾ ഏറ്റവും നല്ല ദേശീയ മുസ്ലിങ്ങളാണ് എന്ന രീതിയിലൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ട് പോലും കൃത്യമായിട്ടും ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നം തന്നെയാണ്, ഇത് ഹിന്ദു മുസ്ലിം പ്രശ്നം മാത്രമായിട്ട് ഇതിനെ ചുരുക്കാൻ വേണ്ടിയിട്ട് ആ തീവ്രവാദികൾക്കൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ശശികല ടീച്ചറെ പോലുള്ള ആളുകളൊക്കെ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് അപകടം ജനിക്കുന്നത്. അതായത് pinarayi vijayan റിയാസും പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിണറായി വിജയനായിരിക്കും കൊല്ലപ്പെടുക, റിയാസ് രക്ഷപ്പെടുമെന്നാണ് ഇപ്പോഴവര് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ ഹിന്ദു മുസ്ലിം പ്രശ്നം തന്നെയാണ്, അവിടുത്തെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊന്നുകൊണ്ടിരിക്കുക എന്നുള്ള. പക്ഷേ ആ ഒരു കൊല്ലൽ, ആ ഒരു തെരഞ്ഞു പിടിച്ച ആ കൊല്ലല് കൃത്യമായിട്ടും നമ്മുടെ നാട്ടില് വർഗീയ കലാപത്തിനുള്ള ഒരു വിത്ത് പാകാനുള്ള ശ്രമമായിരുന്നു. മഹാഭാഗ്യത്തിന് അവിടുത്തെ യാത്രക്കാര് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവിടെയുള്ള മറ്റുള്ള കശ്മീരി മുസ്ലിങ്ങളൊക്കെ കൃത്യമായിട്ട് സഹായിക്കുന്നുണ്ട്, അവരെ പള്ളികൾ തുറന്നു കൊടുക്കുന്നുണ്ട്, അവർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നുണ്ട്, അവർക്ക് വെള്ളം കൊണ്ടു കൊടുക്കുന്നുണ്ട്, സമാധാനമായിട്ട് പോയി വരൂ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആളുകൾക്ക്, നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് കൃത്യമായിട്ടും അവരെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അല്ലെങ്കിൽ അത്തരം ദൃശ്യങ്ങളൊന്നും നമ്മുടെ മുമ്പിലേക്ക് വന്നില്ലെങ്കിൽ കൃത്യമായിട്ടും നമ്മുടെ നാട്ടിലൊരു വർഗീയ കലാപം ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ വഴിമരുന്ന രീതിയിൽ നമ്മുടെ നാട്ടിലെ ചില സംഖ്യകളും ഇത്തരം എഴുത്തുകളായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം സുഹൃത്തുക്കളെ. ബൈ.